മൂന്ന്, നമ്മുടെ സഭയ്ക്ക് അപ്പുറമായി കത്തോലിക്ക സഭ, മറ്റു സഭകളിലുള്ള എല്ലാ ആളുകളും ഈ കഴിഞ്ഞ ദിവസങ്ങളും നാളെയും ഒക്കെ മറ്റു സഭകൾ, അതുപോലെ തന്നെ പ്രൊട്ടസ്റ്റന്റ് ഹല്ലേലൂയ മിഷൻ എന്നൊക്കെ പറയുന്നവര് യൂട്യൂബിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. മട്ടാഞ്ചേരി പള്ളിയെക്കുറിച്ച് ഭംഗിയായിട്ട് പെന്തക്കോസ്ത് പാസ്റ്റേഴ്സ് തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നതും അവർക്ക് ലഭിച്ചതായ സൗഖ്യത്തെ പോലും അവർ മടി കൂടാതെ പറയുന്നതുമായ കാര്യങ്ങളെ നിങ്ങൾ കാണുവാനൊക്കെ കൊണ്ട് സാധിക്കും. ഗീവർഗീസ് സഹദായുടെ കൈവരിലുള്ള ഏക ഒരു ദേവാലയം കൂടിയാണ് മട്ടാഞ്ചേരി കൂനൻകുരിശ് തീർത്ഥാടന കേന്ദ്രം. ആ തീർത്ഥാടന കേന്ദ്രം പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ അധ്യാപകർ നിശ്ചയമായും കാണേണ്ടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. മർത്തോമാ സഭയിലെ ഒരു വൈദികൻ വന്നിട്ട് അദ്ദേഹം പള്ളിയിൽ വന്ന ആളുകൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മളിത് കണ്ടിട്ടില്ല എന്ന് വരികിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സഭയുടെ ചരിത്രം പറയുന്നത്? കാരണം ഓരോ സഭയും അതിന്റെ ചരിത്രം പറയുമ്പോൾ ആ ചരിത്ര പഠിതാക്കളും ചരിത്രം പഠിപ്പി